അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിരമിച്ച സാമൂഹ്യശാസ്ത്ര അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസ സ്കൂളിൽ നടന്ന അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായാണ് യാത്രയയപ്പ് നൽകിയത്. വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസ സ്കൂളിൽ നടന്ന സാമൂഹ്യശാസ്ത്ര അധ്യാപക പരിശീലനത്തോടനുബന്ധിച്ച് muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിരമിച്ച സാമൂഹ്യശാസ്ത്ര അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. വിദ്യാഭ്യാസ ജില്ലയിലെ സാമൂഹ്യശാസ്ത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കോലഞ്ചേരി saint Peter's V H S S അധ്യാപിക ലിസി വർഗീസ്, ആരക്കുഴ S M H S S അധ്യാപിക ഗീത കെ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. റിസോഴ്സ് പേഴ്സൺ ജെസ്സി കെ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അധ്യാപകരായ ഫാദർ ബിനു സേവ്യർ, ജെസ്സി ജോയി, ഷീബ ഷിബു, ജീന കുര്യൻ, പ്രജിത് കുമാർ, ദീപു, അനൂപ് ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിശീലനത്തിന്റെ ഭാഗമായി സൈബർ ബോധവൽക്കരണം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, കാലാവസ്ഥ ഉച്ചകോടി തുടങ്ങിയ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ
ഞാനും.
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 ഞാനും.